നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സുബിത ബോസ്. എടവനക്കാട് വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ. ധർണ K P C C general secretary advocate Deepthi Mary Varghese ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക്.
കോൺഗ്രസ് എടവനക്കാട് മണ്ഡലം കമ്മിറ്റി പ്രക്ഷോഭത്തിലേക്ക്. എടവനക്കാട് തീരപ്രദേശത്തെ ജനങ്ങളുടെ ദുരിതപൂർണമായ പ്രശ്നങ്ങളായ കടൽഭിത്തി നിർമ്മാണം, സഞ്ചാരയോഗ്യമായ തീരദേശ road, Madras I I T നിർദ്ദേശിച്ച പുലിമുട്ട് നിർമ്മാണം, തീരദേശ വീടുകളുടെ താൽക്കാലിക നമ്പർ സ്ഥിര നമ്പർ ആക്കുക, എം എൽ എയുടെ എടവനക്കാടിനോടുള്ള അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എടവനക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആഭിമുഖ്യത്തിൽ വില്ലേജ് ഓഫീസിന് മുൻപിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ നടത്തിയ പ്രതിഷേധ ധർണ K P C C general secretary advocate Deepthi Mary Varghese ഉദ്ഘാടനം ചെയ്തു.
തുടർ ഭരണം ലഭിച്ച കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി ഭരിക്കുമ്പോൾ സാധാരണക്കാരന്റെയും തൊഴിലാളിയുടെയും മത്സ്യത്തൊഴിലാളികളുടെയും പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യുന്നതിനേക്കാൾ കോർപ്പറേറ്റുകളുടെ പ്രശ്നങ്ങൾക്കാണ് അവർ
മണ്ഡലം കോൺഗ്രസ് committee president T P Wilson അധ്യക്ഷനായിരുന്നു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി മുനമ്പം സന്തോഷ് മുഖ്യപ്രഭാഷണം നടത്തി. U D F chairman V K Iqbal, Pallippuram block Congress committee president A G Sahadevan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൾ സലാം, മഹിളാ കോൺഗ്രസ് എറണാകുളം ജില്ലാ പ്രസിഡന്റ്, എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P B Sabu, M B Sajith, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൊച്ചുത്രേസ്യ നിഷിൽ, വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എൻ തങ്കരാജ്, ഗ്രാമപഞ്ചായത്ത് അംഗം ഇ ആർ ബിനോയ്, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി ചെല്ലപ്പൻ, സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം കുമാരി പി ജെ അന്നം തുടങ്ങിയവർ പ്രസംഗിച്ചു. വൈകിട്ട് പഴങ്ങാട് ബസാറിൽ നടന്ന പൊതുസമ്മേളനം D C C C president advocate Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
നൂറുകണക്കിന് വരുന്ന കുടുംബങ്ങളെ ബാധിക്കുന്ന ഏറ്റവും ഗുരുതരമായ ഒരു വിഷയത്തിൽ സർക്കാരിന്റെയോ ജനപ്രതിനിധികളുടെയോ ഭാഗത്തു നിന്നുള്ള കാര്യക്ഷമമല്ലാത്ത ഇടപെടൽ, അത് ജന
D C C secretary M J Tomy മുഖ്യപ്രഭാഷണം നടത്തി. പള്ളിപ്പുറം block Congress committee general secretary P J Nishil, K R Sanilkumar, A K Sarasan, T A Joseph, Deepak Joy എന്നിവർ പ്രസംഗിച്ചു.